വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ പ്രതീക്ഷകളൊക്കെ സഫലമാകും. അവതരണ ശൈലിയിൽ പുതിയ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജന ബഹുമാന്യതയും വന്നുചേരും. ജാമ്യം നിൽക്കുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുറഞ്ഞ വിലയ്ക്ക് പൂർവിക സ്വത്ത് വാങ്ങാൻ അവസരമുണ്ടാകും. മത മത്സരങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് വളരെയധികം ഗുണകരമായിരിക്കും. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവാക്കുന്നത് വഴി ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കും. സഹപാഠികളോടൊപ്പം താമസിച്ച് പഠിക്കുവാൻ അവസരമുണ്ടാകും. എങ്കിലും ആത്മനിയന്ത്രണം വേണ്ടതായി വരും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ കഴിയും. ദീർഘദൂര യാത്രകൾ വേണ്ടതായി വരും. അതായത് വിനോദയാത്രകൾ ദേവാലയ ദർശനം, പുണ്യതീർത്ഥയാത്രയ്ക്കുള്ള യോഗവുമൊക്കെയാണ് കാണുന്നത്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ വീട് പണിയാനും നിർണായകമായ വിഷയങ്ങളിൽ അനുരഞ്ജന ശ്രമവും അന്തിമ നിമിഷത്തിൽ വിജയവും ഉണ്ടാകും. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഉദരസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട്, ജലദോഷം എന്നിവ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ഏറ്റെടുത്ത ജോലികൾ നിശ്ചിത സമയപരിധിക്കുൾ ചെയ്തു തീർക്കുവാൻ കഴിയുന്നതിനാൽ പുതിയ പദ്ധതികളൊക്കെ വന്നു ചേരും. വിനയത്തോടു കൂടിയ സമീപനം കൊണ്ട് വിപരീത സാഹചര്യങ്ങളെ കൂടി അതിജീവിപ്പിക്കും. ഉറ്റ മിത്രങ്ങളുടെ നിർദ്ദേശത്താൽ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന തൊഴിൽ മേഖലകളൊക്കെ തുടങ്ങും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. സന്തോഷവും സമാധാനപരവുമായ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ഭൂമി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഭൂമിയുടെ രേഖാപത്രങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ച ശേഷം മാത്രമേ വാങ്ങിക്കാവൂ. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സാവിധികളാൽ സന്താനഭാഗ്യമുണ്ടാകും. സൗകര്യ കൂടുതലുള്ള വീട് വാങ്ങിക്കുവാനൊക്കെ തയ്യാറാകും. ജീവിത നിലവാരം ഉയരുമെങ്കിലും അമിതമായ സാമ്പത്തിക ചെലവുകളും അഹംഭാവ സ്വഭാവവും ഉപേക്ഷിക്കണം. കഠിന പ്രയത്നമുണ്ടാകുമെങ്കിലും അനുഭവ ഗുണം കുറവായിരിക്കും. നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പുതിയ ചില വിദ്യകൾ അഭ്യസിച്ചു തുടങ്ങും. സന്താനങ്ങൾക്ക് തൻ്റെ കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് ജീവിതം നയിക്കുന്നത് വലിയ ആശ്വാസം തോന്നും. വീട്ടിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള ഇടവരും. ആശയവിനിമയങ്ങളിൽ അപാകതകളൊക്കെ ഉണ്ടാകും, സൂക്ഷിക്കണം. ഉദ്യോഗമാറ്റത്തിന് സമയം അനുകൂലമായി കാണുന്നില്ല. വർഷ അവസാനം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും മുൻകരുതലെടുക്കുന്നത് ഗുണം ചെയ്യും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.